അന്നൂർ ശ്രീ തലയന്നേരി പൂമാല ഭഗവതിക്കാവ് പള്ളിയറയുടെ ഉത്തരം വെക്കൽ ചടങ്ങ് ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നടന്നു. മാർച്ച് 30 ഞായറാഴ്ച രാവിലെ 9 മുതൽ 10 വരെയുള്ള ശുഭമുഹൂർത്തത്തിലാണ് പള്ളിയറയുടെ ഉത്തരം വെക്കൽ ചടങ്ങ് നടന്നത്. കുട്ടമത്തെ ആചാരക്കാർ, തലയന്നേരി കൂട്ടായ്മക്കാർ, സമുദായക്കാർ, വാല്യക്കാർ, നിരവധി ഭക്തജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഞാൻ ജനാർദ്ദനൻ മേനാച്ചേരി, തൃക്കരിപ്പൂര്. നമ്മുടെ ഇവിടുത്തെ തലയന്നേരി പൂമാല ഭഗവതി ക്ഷേത്രത്തിൻ്റെ മരപ്പണി പൂർണ്ണമായിട്ട് ഏറ്റെടുത്ത് പണി തീർത്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് കെട്ടുകയറ്റി ഭംഗിയായി ആ കർമ്മം നിർവഹിച്ചു. ശ്രീകാന്ത്, മനു, ഉണ്ണികൃഷ്ണൻ, ബാബു ഇവരെല്ലാവരും ഇവിടെ പണിയെടുക്കുന്ന ആൾക്കാരാണ്. ഇവരുടെ എല്ലാവരുടെ സാന്നിധ്യത്തിലാണ് ക്ഷേത്രപ്പണി നടക്കുന്നത്. വളരെ ചെറുപ്പം മുതലേ ക്ഷേത്രപ്പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും ഒരു ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ട് തൃക്കരിപ്പൂർ തങ്കയം വൈരജാത ക്ഷേത്രത്തിൻ്റെ പണിയിൽ നിന്നാണ് പട്ടും വളയും തന്ന് ആദരിച്ചത്. അതിനുശേഷം തൊട്ടടുത്ത് ഉത്തമന്തി ക്ഷേത്രത്തിൻ്റെ പൂർണ്ണമായ പണി തീർത്തു. മൂന്നാമത് അന്നൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ പണിയും പൂർത്തീകരിച്ചു. അങ്ങനെ ഒരു 20 കൊല്ലം ആയി ഏകദേശം ഈ പണി, ക്ഷേത്രപ്പണി തന്നെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പം ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ ഒരുപാട് പണി തീർത്ത് പൂർത്തീകരിച്ചു. ഇനിയിപ്പം ഈ പൂമാല ഭഗവതി ക്ഷേത്രത്തിൻ്റെ പണി മാത്രമേ പൂർത്തീകരിക്കാനുള്ളൂ ഏറ്റെടുത്ത പകൽ. അതും പിന്നെ ഇപ്പോൾ പൂർത്തീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് കെട്ടുകയറ്റിയ ദിവസമാണ്. അപ്പോൾ കെട്ടുകയറ്റി പൂർണ്ണമായ സംതൃപ്തിയിൽ ആ കർമ്മം പൂർത്തീകരിച്ചു.
പിന്നെ ഉത്തരം വെക്കൽ ചടങ്ങ് പൂർത്തിയാക്കിയിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത പടിയായിട്ട് വരുന്നത് നമ്മൾ അഴിക്കൂട് കണിക്കലാണ്. അഴിക്കൂട് പൂർണ്ണമായിട്ട് കണിച്ച ശേഷം അതിൻ്റെ മേലെ വളറുത്തരം എന്ന് പറഞ്ഞ ഒരു 4 സെറ്റായിട്ടൊരു വളറുത്തരമുണ്ട്. ആ വളറുത്തരത്തിന് ശേഷം മാത്രമേ നമുക്ക് പിന്നെ മൂന്തായം വെച്ച് മൂലയിലും വെച്ച് മേലെ സെറ്റാക്കാൻ പറ്റൂ. അതിനുശേഷം പടിപടിയായിട്ട് അതിൻ്റെ പോർപ്പലക അടിച്ച് നമ്മൾ പൂർണ്ണമായിട്ട് ചെമ്പടിക്കേണ്ട രീതിയിലേക്ക് ഈ പണി എത്തിക്കും. പിന്നെ ചെമ്പുകാർക്ക് വിട്ടുകൊടുക്കും. പിന്നെ അവർ അതിൽ അവർ കൈകാര്യം ചെയ്യും.